കെട്ടുവള്ളം, വനത്തിൽ വിഹരിക്കുന്ന ഒറ്റയാൻ, മലഞ്ചെരുവിലെ ഒറ്റമുറി വീട്, ചുവർ ചിത്രങ്ങൾ, അടിക്കുറിപ്പില്ലാതെ ആസ്വാദകനുമായി സംവദിക്കുന്ന ചിത്രങ്ങളാണ് നാച്വറൽ കോംബിനേഷൻ എന്ന പേരിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. എഴുപതുകളിൽ സ്കൂൾ ഓഫ് ആർട്സിൽ നിന്നും ചിത്രകല അഭ്യസിച്ച Chandran Manakkad, N Divakaran, Sreedharan, T K Chandran, Shyamkumar എന്നിവരുടെ അഞ്ച് വീതം ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആസ്വാദകർ പലരും പല ടൈപ്പിലാണ് ഇരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ചിലർക്ക് നല്ല ഒരു കളർഫുള്ളായി കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും, ചിലർക്ക് ആശയം വേണം. ഇപ്പോൾ ഇവിടെ വരച്ചിട്ടുള്ള എല്ലാത്തിലും ആശയമുണ്ട്. പഴയ പെയിൻറ്റിങ്സിലെല്ലാം ആശയമുണ്ട്. ഇന്നത്തെ അത് വളരെ കുറവാണ്.
സാമ്പ്രദായിക രീതികൾ വിട്ട് ആക്രലിക്കിലും ഓയിൽ പെയിന്റിങ്ങിലും പെൻ ആൻഡ് സ്കെച്ചിലും തീർത്ത പരീക്ഷണ ചിത്രങ്ങൾക്കും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. പ്രദർശനം നാളെ സമാപിക്കും. Media one, Thiruvananthapuram.